ഈ ഒരു ഘട്ടത്തിൽ KPCC president സ്ഥാനത്ത് നിന്ന് സുധാകരൻ മാറുകയാണെങ്കിൽ അത് കോൺഗ്രസിന് വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി സൃഷ്ടിക്കും. ഇപ്പൊ തന്നെ വലിയ രീതിയിൽ ചർച്ചകൾ രൂപപ്പെട്ടിരിക്കുകയാണ്. സുധാകരൻ മാറാൻ വേണ്ടി പോവുകയാണ്, മറ്റൊരു ആൾക്കാർ ആന്റോ ആന്റണിയുടെ പേരൊക്കെയാണ് ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ താൻ മാറുകയില്ല എന്ന ഒരു നിർബന്ധം സുധാകരന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് കാണാനും സാധിക്കും. തനിക്കൊരു അസുഖവും ഇല്ല, അസുഖം ഉണ്ടെന്ന് പലരും വരുത്തി തീർക്കുകയാണെന്നാണ് സുധാകരൻ പറയുന്നത്. എങ്ങനെ നോക്കിക്കാണുന്നു?
എന്റെ സുധാകരൻ എനിക്ക് തോന്നുന്ന ഏറ്റവും കേരളം കണ്ടിട്ടുള്ള ഏറ്റവും ഒരു ഉറച്ച രാഷ്ട്രീയക്കാരിൽ ഒരാളാണ് സുധാകരൻ. നമ്മുടെ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെക്കാം. കാരണം സുധാകരന്റെ രാഷ്ട്രീയ സ്വഭാവം അദ്ദേഹം പ്രവർത്തിച്ച് മുഴുവൻ കണ്ണൂർ കേന്ദ്രമാക്കിക്കൊണ്ടാണ്. ഈ കണ്ണൂരിൽ ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി ഗ്രാമങ്ങളായിരുന്നു മുഴുവൻ. ഒരാൾക്കവിടെ പ്രവർത്തിക്കാൻ സാധ്യമല്ല. അവിടെ ആര് പ്രവർത്തിച്ചാലും അവരെയെല്ലാം വേണ്ട രീതിയിൽ നേരിടുന്നൊരു സ്വഭാവമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായിരുന്നത്. അത് MV രാഘവന്റെ കാലത്തായാലും കൊള്ളാം. കാരണം ഒരു ഗുണ്ടാ രാഷ്ട്രീയമാണ് കണ്ണൂരിലേറെ ഉണ്ടായിരുന്നത്. ആദ്യം ഗുണ്ടാ രാഷ്ട്രീയത്തിന്റെ തുടക്കം കുറിക്കുന്നത് ഇപ്പോഴത്തെ ജനതാദളിന്റെ പിൽക്കാലത്ത് കൃഷി വകുപ്പിന്റെ മന്ത്രിയായിരുന്ന മോഹന്റെ അച്ഛനായിട്ടുള്ള PR കുറുപ്പാണ്. PR Kurup ഒരു മഹാഗുണ്ടയാണ്. ആ PR കുറുപ്പിനെ 962 മറ്റാന്ന് തോന്നുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആക്രമിക്കുന്നുണ്ട്. അവർ ഗംഗാധരമാരെ വെച്ച്, KG മാരാരെ വെച്ചുകൊണ്ട്. ഈ KG മാരാരെ വെച്ചിട്ട് ആക്രമിക്കുന്നത് അവിടെ കോടതിയുടെ വളപ്പിൽ വെച്ചിട്ടാണ്. കോടതിയുടെ വളപ്പിൽ വെച്ചിട്ട് ഗംഗാധരമാരാരെ ഈ പറയുന്ന PR കുറുപ്പിന് ബോംബെറിഞ്ഞ് കൊല്ലാനുള്ള പരിശ്രമം നടത്തിയിരുന്നു. 1962 എന്ന് എന്റെ ഓർമ്മ. അങ്ങനെയുള്ളൊരു രാഷ്ട്രീയമാണ് കണ്ണൂരിനെ സംബന്ധിച്ചുള്ളത്. അവിടെ ആദ്യം PR കുറുപ്പിന്റെ ഗുണ്ടാ രാഷ്ട്രീയം, അത് കഴിഞ്ഞതിന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഗുണ്ടാ രാഷ്ട്രീയം. ഈ രണ്ട് രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിന്നുകൊണ്ട് തനതായിരിക്കുന്ന ഒരു രാഷ്ട്രീയ ശക്തിക്ക് രൂപം കൊടുക്കാൻ സാധിച്ചത് സുധാകരനാണ്. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാമകൃഷ്ണൻ അടക്കമുള്ള പല നേതാക്കന്മാർ ഇപ്പൊ പറയുന്നുണ്ടെങ്കിലും ഇവർക്ക് പലർക്കും അവിടെ പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്താരാ?
സുധാകരൻ വന്നിട്ടും വലിയ മാറ്റം ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത്. കാരണം ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവും സുധാകരനും തമ്മിലുള്ള ഐക്യത്തിന്റെ ഒരു പൊരുത്തക്കേട് പല പത്രസമ്മേളന സമയത്തൊക്കെ മൈക്ക് വിഷയങ്ങളൊക്കെ ആയി ബന്ധപ്പെട്ടിട്ട് ഞാൻ പറയാം, വേണ്ട ഞാൻ പറയാം എന്നൊക്കെയുള്ള സാധനങ്ങളായിട്ട് നമ്മൾ
അത് കോൺഗ്രസ് ആണെന്ന് വിചാരിച്ചാ മതി. കോൺഗ്രസ് പ്രസ്ഥാനത്തിനകത്ത് ഒരിക്കലും കോൺഗ്രസിന്, ഞാൻ മനസ്സിലാക്കുന്ന കോൺഗ്രസിന് ഈ നാടിനോട് യാതൊരു സ്നേഹവുമില്ല. അവരുടെ സ്നേഹം, നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത്, ഇവിടെ നമ്മുടെ നാട്ടിൽ പ്രളയം ഉണ്ടാവാറുണ്ട്, മറ്റു ദുരന്തങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതിലൊക്കെ എന്താ കോൺഗ്രസിന്റെ നിലപാടെന്താ? എവിടെയെങ്കിലും കോൺഗ്രസ്സുകാരുണ്ടാവാറുണ്ടോ? കോൺഗ്രസ്സുകാർ സാധാരണ രീതിയില് ആ ഒരു വെള്ളക്കുപ്പായൊക്കെ ഇട്ടുകൊണ്ട് അവിടെ ദുരന്തത്തിൽ നിന്ന് മുഴുവൻ ആളും രക്ഷിച്ച് ദുരിതാശ്വാസ ക്യാമ്പിൽ എത്തുന്ന സമയത്താണ് കോൺഗ്രസ്സുകാരൻ വരിക. ഇപ്പൊ 2018 വെള്ളപ്പൊക്കം ഉണ്ടായി. ആ വെള്ളപ്പൊക്ക സമയത്ത് കോൺഗ്രസ്സുകാരന്റെ നിലപാടെന്തായിരുന്നു? കോൺഗ്രസിന്റെ MLA ഉണ്ടായിരുന്നു സ്ഥലത്ത്?
അതായത് കമ്മിറ്റ്മെന്റും ഡെഡിക്കേഷനും കോൺഗ്രസിന് ഇല്ല എന്നാണ് പറയുന്നത്.
കോൺഗ്രസിനില്ല. കാരണം കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസേ അല്ല. ഇതിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് പുലബന്ധം പോലുമില്ല. ഇത് ഇന്ദിരാഗാന്ധിയുടെ കോൺഗ്രസ് ആണ്, അധികാരത്തിന്റെ കോൺഗ്രസ് ആണ്, വക്രതയുടെ കോൺഗ്രസ് ആണ്, നിഷ്ഠൂരതയുടെ കോൺഗ്രസ് ആണ്. ഈ കോൺഗ്രസിന് ഇതൊന്നും ഉണ്ടാവില്ല.
ഗാന്ധിയുടെ നല്ല സവിശേഷതയില്ല.
മഹാത്മാഗാന്ധിയായിട്ട് ഇതിന് ബന്ധം പോലില്ല. സുഭാഷ് ചന്ദ്രബോസ് ആരാന്ന് കോൺഗ്രസ്സുകാർക്ക് അറിഞ്ഞുകൂടാ.
ഇവർക്കറിയില്ല. അത് അവരൊന്നും കോൺഗ്രസ് അല്ലേ ഈ സാധനം. ഈ പറയുന്ന കോൺഗ്രസ് ഇന്ദിരാഗാന്ധിയുടെ കോൺഗ്രസ് ആണ്. അതിനുശേഷം വന്ന DK ബെറുയുടെ കോൺഗ്രസ് ആണ്. ഈ കോൺഗ്രസ് പറയുന്നാൽ ഇപ്പോഴത്തെ മല്ലികാർജുൻ ഖാർഗെയുടെ കോൺഗ്രസ് ആണ്. ഈ പറയുന്ന കോൺഗ്രസിന് ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനങ്ങളുമായിട്ട് പുലബന്ധം പോലുമില്ല.
2026-ൽ കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതിന് പ്രധാന കാരണം ഈ ഭരണവിരുദ്ധ വികാരം. പിണറായിയെ മടുത്ത് വെറുത്തിരിക്കുകയാണ് പല രീതിയിലും ജനം. അതിന് നേതൃത്വത്തിൽ സുധാകരൻ, KPCC നേതൃത്വത്തിൽ സുധാകരൻ വേണം എന്നതിനൊരു ശരിയല്ലേ അത്? യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഒരു നേതൃപാടവത്തിന്റെ ആവശ്യമില്ലേ? ആന്റോ ആന്റണിക്കല്ലേ സാധിക്കുമോ?
അല്ല, ഇതിനിപ്പോ ആന്റോ ആന്റണി എന്ന് പറയുന്ന പത്തനംതിട്ടക്കാരനായിരിക്കുന്ന ആളും കെ സുധാകരനുമായിട്ട് ഒരു താരതമ്യമില്ല. ഈ കടലും കടലാടിയും തമ്മിലുള്ള ബന്ധമാണ് ശരിക്കത്. അതല്ലെങ്കിൽ വേറെ കോൺഗ്രസിൽ അത്ര ഒരു നേതാവും നിലവിലില്ല. അപ്പൊ ഇല്ലാത്ത ചില ആളുകളെ നേതൃസ്ഥാനത്തേക്ക് മതത്തിന്റെ പേരിൽ മാത്രം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ക്രിസ്ത്യൻ വോട്ടുകൾ കൊണ്ടുവരാൻ
കാരണം ക്രൈസ്തവ വോട്ടുകള് ഇന്ന് കോൺഗ്രസ് ദൂരേക്ക് മാറിപ്പോവാണ്. ഇപ്പൊ ഇന്നലെ തന്നെ ഇവിടെ KC Venugopal വന്നിട്ട് പറഞ്ഞെന്താ, വഖഫ് ഭേദഗതി നിയമ ബില്ലിനെതിരായിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം മുഴുവൻ. വഖഫ് ഭേദഗതി ബില്ല് കൊണ്ട് ഗുണം കിട്ടുന്ന ആർക്കാണ് പ്രധാനമായിട്ട്? ആ ഭേദഗതി വന്നാൽ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത് ക്രൈസ്തവ സമൂഹത്തിനാണ്. ക്രൈസ്തവ സമൂഹത്തിന്റെ ഭൂമിയാണ് പിടിച്ചെടുത്തുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദികള് വഖഫിന് കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. ആ ഭൂമി തിരിച്ചു കൊടുക്കണമെന്നാണ് ആവശ്യപ്പെടുന്ന വഖഫിന്റെ ഭേദഗതി ബില്ല്. ആ ഭേദഗതി ബില്ലിനെതിരാണ് കോൺഗ്രസ്, അതിനെതിരാണ് KC Venugopal, അതിനെതിരാണ് കോൺഗ്രസ് പ്രസ്ഥാനം. രാഹുൽ ഗാന്ധി അതിനെതിരാണ്, സോണിയാഗാന്ധി അതിനെതിരാണ്, പ്രിയങ്ക അതിനെതിരാണ്. എന്ന് വെച്ചാൽ അവർ ക്രൈസ്തവ സമൂഹത്തിന് അവർ മൊത്തം എതിരാണ്. അങ്ങനെ എതിരായിട്ട് വരുന്ന സമയത്ത് ഞങ്ങൾ എതിരല്ല എന്നുള്ളത് കാണിക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ക്രിസ്ത്യാനിയായിരിക്കുന്ന ആളെ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആക്കുന്നു. ഒരു നായരാണല്ലോ പ്രതിപക്ഷ നേതാവ്. അപ്പൊ ഒരു നായർ പ്രതിപക്ഷ നേതാവും ഒരു ക്രിസ്ത്യാനി കോൺഗ്രസിന്റെ അധ്യക്ഷനും കൂടി ആണെങ്കിൽ KPCC president. ഇന്നിപ്പോ രണ്ടുപേരും ഒരേ വിഭാഗത്തിൽപ്പെട്ട ആളുകളല്ല, രണ്ടുപേരും നായന്മാരെന്ന് എന്റെ ധാരണ. കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പൊ രണ്ടുപേരും നായന്മാരല്ലെങ്കിൽ രണ്ടുപേരും മിനിമം ഹിന്ദുക്കളെങ്കിലും ആണ്. അപ്പൊ അങ്ങനെ അതിന്റെ പേരില് അതിന് മറുവശമായിട്ടാണ് ഒരു ക്രിസ്ത്യാനി സംസ്ഥാന അധ്യക്ഷനായിട്ട് കൊണ്ടുവരാനുള്ള പരിശ്രമം നടത്തുന്നത്. അപ്പൊ അതിന് കഴിവിന്റെ ഒരു മാനദണ്ഡമില്ലേ? ഇന്ന് കോൺഗ്രസ് നിലവില് കഴിവൊരു മാനദണ്ഡമേ അല്ല. അതിപ്പോ ഇതിൽ മാത്രമല്ലന്നേ. ഇപ്പൊ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവാരാ? KC വേണുഗോപാലാണ്. KC വേണുഗോപാലിന് കഴിവുണ്ടെന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ സമ്മതിക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല. കാരണം രാഷ്ട്രീയത്തിൽ ഇത്രയും കഴിവ് കുറഞ്ഞ ഒരു മനുഷ്യൻ വേറെ ഉണ്ടാവില്ല.
KC ആണത്.
KC ആണത്. ആ കേസിലെ ഉപദേശപ്രകാരമാണ് രാഹുൽ ഗാന്ധി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വരുന്ന അദ്ദേഹത്തിന്റെ മണ്ടത്തരങ്ങൾ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഈ കോൺഗ്രസ് എന്ന സാധനം ക്ലച്ച് പിടിക്കാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് അതിന്റെ ഓൾ ഇന്ത്യ സംഘടനാ സെക്രട്ടറിയാണ്. ആ പോസ്റ്റിലാണ് ഇന്നിപ്പോ KC Venugopal ഇരിക്കുന്നത്. ഇന്നിപ്പോ KC വേണുഗോപാലിന് വേറെ ടാർഗറ്റ് കൂടിയുണ്ട്. KC വേണുഗോപാലിന്റെ ടാർഗറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ആന്റോയെ കൊണ്ടുവന്നിട്ട് പാർട്ടി പ്രസിഡന്റ് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രതിപക്ഷ നേതാവായിട്ട് വേറെ ആളെ ഇരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ടുപേരുടെയും ഗ്യാപ്പിൽ കൂടി മുഖ്യമന്ത്രിയാവാൻ സാധിക്കുന്ന അദ്ദേഹത്തിന്റെ പരിശ്രമം. അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് വരാനായിട്ടുള്ള വലിയൊരു മോഹത്തിലാണ് KC Venugopal. അത് നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് താല്പര്യമുള്ള അവിടെ പത്തനംതിട്ടയിലെ പാർലമെന്റ് മെമ്പറോ അല്ലെങ്കിൽ അങ്കമാലിയിലെ MLA ആരെങ്കിലൊക്കെ പിടിച്ചിട്ട് അദ്ദേഹം പാർട്ടിയുടെ KPCC അധ്യക്ഷനാക്കും. അങ്ങനെ അധ്യക്ഷനാക്കണമെങ്കിൽ കഴിവുള്ള സ്വാധീനമുള്ള K സുധാകരനെ പോലുള്ള ആള്, അയാൾ രോഗിയാണെന്ന് ആദ്യം പറയുകയാണ്. അതിന് വലിയ പബ്ലിസിറ്റിയാണ്. അങ്ങേർക്ക് സുഖമില്ല, പരിപാടികൾ നടത്തുന്നില്ല. ആരാണ് പാർട്ടിയിലെ പരിപാടികൾ തീരുമാനിക്കേണ്ടത്? അതിന് പാർട്ടിയിലെ ജനറൽ സെക്രട്ടറിമാരുടെ പണി എന്താണ്? സംഘടനാ സെക്രട്ടറിമാരുടെ പണി എന്താണ്? ഇവർക്കെല്ലാം വല്ല പണിയുണ്ടോ? ഒരു പണിയില്ലല്ലോ. ഇവരാരും തീരുമാനിക്കുന്നില്ല. അതുകൊണ്ട് കോൺഗ്രസിന് പ്രോഗ്രാംസ് ഇല്ല. കോൺഗ്രസ് ഇന്നിപ്പോ CPM-ന്റെ B ടീമായിട്ട് കേരളത്തിൽ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. CPM എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൂടുതൽ സ്റ്റേജിൽ കയറുന്ന ആളുകളാണ് കോൺഗ്രസ്സുകാര്. അതിനപ്പുറത്ത് കോൺഗ്രസിന് യാതൊരു നടപടിയില്ല, കോൺഗ്രസിനില്ല. ഒരു സമരം പോലും കോൺഗ്രസ്സുകാർ സംഘടിപ്പിക്കുന്നില്ല.
പക്ഷെ വിഴിഞ്ഞത്ത് നമ്മുടെ ഇന്ത്യ സഖ്യത്തിനെതിരെ നരേന്ദ്രമോദി സംസാരിച്ചപ്പോ ഒരു വാക്ക് പോലും പറയാൻ വേണ്ടി അതേ സഖ്യത്തിലുള്ള പിണറായി വിജയന് സാധിച്ചില്ല. ചുട്ട മറുപടി കൊടുക്കാൻ പിണറായി വിജയന് സാധിച്ചില്ല എന്ന് KC പറയുകയുണ്ടായി.
അല്ല, ഈ പറയുന്ന KC അടക്കമുള്ള ആളുകൾക്ക് എന്തുകൊണ്ടാണ് അവിടെ വേദി കിട്ടാതിരുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് വിഴിഞ്ഞത്ത് കോൺഗ്രസ്സുകാരനില്ലാതെ വന്നത്? ആ വിഴിഞ്ഞം പദ്ധതിക്കെതിരായിക്കൊണ്ട് ക്രൈസ്തവ സഭയെ ഇളക്കി വിട്ടുകൊണ്ട് ബിഷപ്പുമാരെ കൊണ്ട് സമരം ചെയ്യിച്ചത് അത് കോൺഗ്രസ്സാണ്. 2022-23 കാലഘട്ടത്തില് വലിയ സമരം നടത്തിയല്ലോ ഇവര്. വിമോചന സമരത്തിന് തുടക്കം കുറിച്ചല്ലോ. അതാരായിരുന്നു? ഈ പറയുന്ന കോൺഗ്രസ്സുകാരല്ലേ? അങ്ങനെയൊക്കെ ചെയ്തതിന്റെ പേരിൽ കോൺഗ്രസ്സുകാരന് ഒരു നാണക്കേട്, ലജ്ജയുണ്ടായിരുന്നു. ആ ലജ്ജയുടെ പേരിൽ മാത്രമാണ് കോൺഗ്രസ്സുകാരൻ വിഴിഞ്ഞത്തെ പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത്.
അതേ ലജ്ജ തന്നെ പിണറായി വിജയനും വേണ്ടേ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. കാരണം ഇതേ പിണറായി വിജയൻ 2016-ൽ ഇതിനെതിരെ 6000 കോടി രൂപയുടെ കാട്ടുകൊള്ളയാണ് ഇത്, ദേശാഭിമാനി അടക്കം തലക്കെട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതേ ലജ്ജ പിണറായി വിജയനും വേണ്ടാത് അതിന്റെ മുഴുവൻ പിതൃത്വം ഏറ്റെടുക്കാൻ പിണറായി വിജയൻ ശ്രമിക്കുകയാണെന്ന് ഇപ്പൊ പൊതുജനം മുഴുവൻ അറിഞ്ഞിരിക്കുകയാണ്, പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അതാണ് കേരളത്തിന്റെ വസ്തുത. അതാണ്. കാരണം കേരളത്തെ സംബന്ധിച്ച് ആദ്യം പറഞ്ഞതിന് മുഴുവൻ വിഴുങ്ങാൻ പിണറായി വിജയൻ അറിയാം. പിണറായി വിജയൻ ഭംഗിയായിട്ട് അത് വിഴുങ്ങി. വിഴുങ്ങിയതിന് ശേഷം അദ്ദേഹം ഈ പറയുന്ന വിഴിഞ്ഞ പദ്ധതി കൂടിയിട്ട് അദ്ദേഹം വിഴുങ്ങുകയാണ്. അതുകൂടി അദ്ദേഹം തന്റെ സ്വന്തം പേരിൽ കൊണ്ടുവരികയാണ്. ഇതിന് തടയാൻ കോൺഗ്രസിന് കരുത്തില്ലപ്പാ. കോൺഗ്രസിന് ശക്തിയുള്ള നേതൃത്വമില്ല. സുധാകരനെ പോലുള്ള ആളുകൾക്ക് വയസ്സായി ആരോഗ്യ പ്രശ്നമുണ്ട് എന്നുള്ള പ്രചരണം KC വേണുഗോപാലിനെ പോലൊരു നടത്തുകയാണ്.
2026-ൽ അധികാരത്തിൽ വരാൻ ഒരു അനിവാര്യതയല്ലേ കോൺഗ്രസ് എന്ന് പറയുന്നത്?
കോൺഗ്രസ് അനിവാര്യതയാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല.
2026-ൽ
കാരണം ഈ ഇടതുകാലിലെ മന്തെടുത്തിട്ട് വലതുകാലിൽ വെച്ചിട്ടുണ്ടെങ്കിൽ മന്ത് മാറുന്നില്ലല്ലോ. ഇത് മന്ത് തന്നെയാണ് രണ്ടും. കാരണം കോൺഗ്രസിന്റെ മുൻകാല ഭരണങ്ങളിലെ ചരിത്രങ്ങള്
പിണറായി വിജയന്റെ ഒരു ഏകാധിപത്യം അവസാനിക്കട്ടെ.
ഇതിനൊക്കെ മറിച്ച് ഇപ്പുറത്താരാ വരിക?
ഇന്ന് പിണറായി വിജയന്റെ ഏകാധിപത്യം അവസാനിപ്പിച്ചാൽ മറിച്ചു വരാൻ പോകുന്നത് അഴിമതിയുടെ കൂത്തരങ്ങായിരിക്കുന്ന കോൺഗ്രസിന്റെ ഭരണമാണ്. പഴയ കാലത്ത് നമുക്കറിയാലോ, സരിതയെ വെച്ചിട്ടുള്ള അവരുടെ മറ്റേ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് പോലും അത്തരത്തിൽ ആരോപണം വന്നു, കെ കരുണാകരന്റെ കാലത്ത് വന്നു, AK ആന്റണിയുടെ കാലത്ത് വന്നു. അതുകൊണ്ടാണ് കോൺഗ്രസ്സുകാരെ ഭരിക്കുന്ന സമയത്ത് 5 കൊല്ലത്തിനപ്പുറത്ത് കോൺഗ്രസ്സുകാരെ ഭരിക്കാൻ പറ്റില്ല. ഒരൊറ്റ കൊല്ലത്തെ മധുവിധു മാത്രമാണ് അവർക്കുള്ളത്. രണ്ടാമത്തെ കൊല്ലം മധുവിധു അവർ കഴിയാറുണ്ട്. മൂന്നാം കൊല്ലം അവർ അഴിമതിയുടെ കഥകളാണ് വരിക. നാലാം കൊല്ലം അവർക്കെതിരായിട്ട് ശക്തമായ ജനവികാരം ഉണ്ടാവും.
യുവ നേതാക്കളുടെ ഒരു വലിയ നിര തന്നെ കോൺഗ്രസിനുണ്ട്. അത് അവകാശപ്പെടാൻ യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇല്ല, BJPക്കും ഇല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിലിന്റെ ഒക്കെ നേതൃത്വത്തിൽ വലിയൊരു നിര തന്നെയുണ്ട്. അവർക്കൊക്കെ വലിയ സ്വാധീനമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ വലിയ പ്രതീക്ഷയായിട്ട് കോൺഗ്രസിനെ ജനങ്ങൾ കാണുന്നുണ്ട് 2026-ൽ. കാരണം 2 തവണ അധികാരം നഷ്ടപ്പെട്ടു. വീണ്ടും വീണ്ടും തുടരെ തുടരെ അധികാരത്തിൽ വന്ന് ജനങ്ങളെ വെറുപ്പിക്കുന്ന സ്വഭാവം കാണിച്ചുകൊണ്ടേയിരിക്കുന്നു പിണറായി വിജയൻ, CPM.
Pinarayi വിജയനോടുള്ള ശക്തമായിട്ടുള്ള എതിർ വികാരങ്ങൾ ഉണ്ടെന്നുള്ളൊരു വസ്തുതയാണ്. ആ വസ്തുതയൊന്നും കോൺഗ്രസിന് അനുകൂലമായിട്ട് വരുന്നില്ല. കാരണം കോൺഗ്രസിന്റെ നേതൃത്വം വളരെ ദുർബലമാണ്. ഇപ്പൊ നമ്മൾ പലപ്പോഴും പറയാറുണ്ട് യുവ നേതാക്കന്മാരുണ്ട്. ഈ യുവ നേതാക്കന്മാർക്ക് എവിടെയാണ് അവിടെ സ്പേസ് ഉള്ളത്? ഈ പറയുന്ന യുവ നേതാക്കന്മാർ ആരെങ്കിലും നാളെ മന്ത്രിയാവുമോ? ആരും മന്ത്രിയാവില്ലല്ലോ. ഇവരാരെങ്കിലും പ്രതിപക്ഷ നേതാവാകുമോ? അവരാവില്ലല്ലോ. ആകുന്നതൊക്കെ കോൺഗ്രസിന്റെ മൂത്ത് നരച്ചിട്ടുള്ള പഴയ ആളുകൾ തന്നെയാണ് ആവുക. എന്ന് വെച്ചാൽ ഈ പറയുന്ന ചെറുപ്പക്കാരായിരിക്കുന്ന ഇത് ചെറുപ്പക്കാരോട് ഇന്ന് മാത്രമല്ല ഉണ്ടായിരുന്നത്. 967-68 സമയത്തൊക്കെ കെ കരുണാകരൻ നേതൃത്വത്തില് 9 അംഗങ്ങളായിട്ട് കോൺഗ്രസ് ചുരുങ്ങിയ സമയത്ത് അതിൽ നിന്ന് ഉയർന്നു വന്നത് അക്കാലത്തുണ്ടായിരുന്ന ചെറുപ്പക്കാരായിരിക്കുന്ന നേതാക്കന്മാരാണ്. ഇന്ന് പിന്നെ പിൽക്കാലത്തുണ്ടായിരുന്ന ജി കാർത്തികേയനെ പോലുള്ള ആളുകള്, രമേശ് ചെന്നിത്തല പോലുള്ള ആളുകള്, ആ പറയുന്ന ആളുകളാണ് ഇപ്പോൾ ഉള്ളത്. അവരാണ് ഇപ്പോഴത്തെ വൃദ്ധന്മാരായിരിക്കുന്ന നേതൃത്വം. കോൺഗ്രസിൽ ഒരാളെ വേണ്ടാന്ന് വിചാരിച്ചാൽ ഉടനെ തീരുമാനിക്കുന്നത് രമേശ് ചെന്നിത്തലയ്ക്ക് എത്രയായി പ്രായം? 67 വയസ്സ് പ്രായം ഉണ്ടാവും. അതിനടുത്ത് നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാർ അവർക്ക് 60-കാരാണ്. പ്രതിപക്ഷ നേതാവിന്റെ അടക്കമുള്ള പ്രായം 60 വയസ്സാണ് പ്രായമുള്ളത്. അപ്പൊ അവരാരും വൃദ്ധന്മാരല്ല, മറ്റേ 67 വയസ്സുള്ള ചെന്നിത്തല വൃദ്ധനാണ് എന്ന് പറയുക. ഈ പറയുന്ന നറേഷന്റെ ആളാരാണ്? അവിടെയാണ് KC Venugopal. KC വേണുഗോപാലിന്റെ പ്രായം എത്രയാണ്? അത് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. KC വേണുഗോപാലിന്റെ പ്രായം വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ കോൺഗ്രസിലുള്ള ഉണ്ടാവുന്ന തൊഴുത്തിൽ കുത്ത് നിമിത്തം പിണറായി വിജയനോടുള്ള ആളുകൾക്കുള്ള എതിർപ്പുണ്ടെങ്കിൽ പോലും ഈ തൊഴുത്തിൽ കുത്ത് കോൺഗ്രസിനെ അനുദിനം പിന്നോക്കം നയിക്കുന്നുള്ള വസ്തുതയാണ്.
അതായത് കോൺഗ്രസ് അണികളുടെ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഒരു തീ പകരുന്ന ഒരു നേതാവ്, നേതൃത്വം ഇല്ലാത്ത പോയി എന്നതാണ്.
കോൺഗ്രസിന് തീ പകരുന്ന നേതാവിന്റെ പ്രശ്നത്തെക്കാളും കൂടുതൽ കോൺഗ്രസിന്റെ ഐഡിയോളജിയുടെ പ്രശ്നമുണ്ട്. ഇതിനകത്തൊരു ഐഡിയോളജി ഇല്ല കോൺഗ്രസിൽ.
കോൺഗ്രസ് കേവലം ഉദര നിമിത്തം ബഹൃത വേഷം എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ ഉപജ്ഞാതാക്കൾ ഇവിടുത്തെ കോൺഗ്രസ്സുകാരാണ്. അവർക്ക് ഒരു ഹാൻഡ് ടു മൗത്ത് പൊളിറ്റിക്സ് ആണ് അവരുടേത്. ഇന്ന് കൈ കിട്ടുക, അത് ശാപ്പാടിക്കുക. അതിൻ്റെ അപ്പുറത്ത് കോൺഗ്രസിന് ഒരു നയപരിപാടികളും കേരളത്തെ സംബന്ധിച്ചില്ല, കേന്ദ്രത്തെ സംബന്ധിച്ചുമില്ല. അതുകൊണ്ടാണ് കോൺഗ്രസ് ഓരോ വർഷം ചെല്ലുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളുണ്ടായിരുന്നു, ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടന്നു, കോൺഗ്രസ് ജയിക്കുന്ന എല്ലാവരും പറഞ്ഞു. എവിടെയുണ്ടായി കോൺഗ്രസ്? നിലം പരിശായി പോയില്ലേ? അത് കഴിഞ്ഞ് മഹാരാഷ്ട്ര വന്നു. മഹാരാഷ്ട്ര എന്തോ വലിയൊരു ഘടബന്ധനൊക്കെ ഉണ്ടാക്കി, വലിയൊരു സഖ്യമൊക്കെ ഉണ്ടാക്കി. എന്തുണ്ടായി അവസ്ഥ? അവരും ജയിക്കുന്ന എല്ലാവരും പറഞ്ഞു, അവസാനം തോറ്റുപോയില്ലേ?
ഡൽഹി വന്നു.
അതെ, മിക്കവാറും ഇനിയിപ്പോ വരാൻ പോകുന്ന ബീഹാറിലെ തന്നെ അവസ്ഥ. ബീഹാറിൽ കോൺഗ്രസ് തോക്കും, കേരളത്തിലും കോൺഗ്രസ് തോക്കാനാണ് എല്ലാ സാധ്യതയുള്ളത്. കാരണം കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ളവരെ സംബന്ധിച്ച് അധികാരമാണ് പ്രശ്നം, അഴിമതിയാണ് അവരുടെ കൂടപ്പിറപ്പ്. അവർക്ക് നാടിനോട് സ്നേഹമുണ്ടോ എന്ന് സംശയമാണ്, അവർക്ക് കോൺഗ്രസ്സുകാരോട് സംശയമുണ്ടോ സ്നേഹമുണ്ടോ എന്നുള്ള വളരെ സംശയമാണ്. അവര് മിക്കവാറും എല്ലാവരും ഒരു മതാടിസ്ഥാനത്തിൽ പറഞ്ഞാൽ ഹിന്ദു വിരുദ്ധ പ്രസ്ഥാനമാണ് കോൺഗ്രസ്, ഹിന്ദു വിരുദ്ധ പ്രസ്ഥാനമാണ്.
ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിനും അല്ലെങ്കിൽ BJPക്കൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് CPM-നോട് ഒരു പ്രത്യേകതരം കൂറുണ്ടോ?
പ്രത്യേകതരം കൂറിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ഹിന്ദുക്കൾ കൂടുതലുള്ള പ്രസ്ഥാനത്തിന്റെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ്. കോൺഗ്രസ് ഹിന്ദുക്കളില്ല, സാമാന്യ ഹിന്ദു വോട്ടുകൾ കോൺഗ്രസിന് കിട്ടുന്നേയില്ല. കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾ നേരത്തെ ക്രൈസ്തവ വോട്ടുകളും പിന്നെ മുസ്ലിം വോട്ടുകളാണ്. ആദ്യം ക്രൈസ്തവ വോട്ടുകളും പോയി കഴിഞ്ഞു. ഇപ്പൊ പുതിയ വഖഫ് നിയമത്തിന്റെ ഭേദഗതിയുടെ ഒക്കെ പിൻബലത്തില് ക്രിസ്ത്യാനികൾ കോൺഗ്രസിൽ നിന്ന് മാറിക്കഴിഞ്ഞു. പിന്നെ ക്രിസ്ത്യാനി ഇവർക്ക് എവിടെയാ വോട്ടുള്ളത്? ഇപ്പൊ തന്നെ പറയുന്നത് കോൺഗ്രസ്സുകാരന്റെ 5000 പേരുടെ എന്താ സമ്മേളനം സംഘടിപ്പിക്കാത്തത്? സമ്മേളനം സംഘടിപ്പിച്ച 5000 പേരാണ് വരിക. ഈ 5000 പേരിൽ എത്ര പേരാ കോൺഗ്രസിൽ നിന്ന് വരിക? പരമാവധി 500 പേര് വരും. ബാക്കി 4500 പേര് ലീഗുകാർ കൊണ്ടുവരേണ്ടി വരും. ഇപ്പൊ നമ്മൾ എന്തുകൊണ്ടാ പ്രിയങ്ക ഗാന്ധി അവിടെ വന്നിട്ട് മത്സരിക്കാനെന്താ കാരണം? വയനാട്ടില് അവിടുത്തെ ബഹുഭൂരിപക്ഷം വോട്ട് മുസ്ലിം ലീഗിന്റെ വോട്ടാണ്, മുസ്ലിം വോട്ടാണ്. ഈ മുസ്ലിം വോട്ട് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. ഇന്ന് കോൺഗ്രസ് എന്ന് പറയുന്നാൽ ഹിന്ദു വിരുദ്ധ, ക്രൈസ്തവരില്ലാത്ത, മുസ്ലിം പക്ഷപാതികളായിരിക്കുന്ന തീവ്രവാദ മുസ്ലിം ഗ്രൂപ്പിന്റെ പക്ഷത്താണ് കോൺഗ്രസ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് കേരളത്തിലെ ഭരണത്തിലേക്ക് തിരിച്ചു വരാൻ അവരെ സംബന്ധിച്ച് എളുപ്പമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പം K Sudhakaran എന്ന് പറയുന്ന ഒരു നേതാവ് തുടരണമെന്ന് ആഗ്രഹിക്കുന്ന നിരവധി ആളുകളുണ്ട്. കാരണം പിണറായി വിജയൻ അധികാരത്തിലിരിക്കുമ്പോൾ ഒപ്പത്തിനൊപ്പം KPC നേതൃത്വത്തിൽ സുധാകരൻ തന്നെയാണ് വേണ്ടത്.
തീർച്ചയായിട്ടും
അദ്ദേഹത്തിന്റെ ആ ഒരു സ്റ്റേച്ചറിനൊത്ത് ഇണങ്ങുന്ന മറ്റ് ആളുകൾ നിലവിലില്ലാതെ ആന്റോ ആന്റണിക്ക് ആവാൻ വേണ്ടി സാധിക്കില്ല എന്നും അഭിപ്രായം പല സ്ഥലങ്ങളിൽ നിന്ന് രൂപപ്പെട്ടു വരുന്നുണ്ട്. എന്തായാലും സുധാകരൻ വന്നതിന് ശേഷം വലിയ മാറ്റങ്ങൾ കോൺഗ്രസിന് ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. ഒരു കേഡർ പാർട്ടിയായിട്ട് അതിനെ വികസിപ്പിക്കണം തുടങ്ങിയ ആഗ്രഹങ്ങളൊക്കെ സുധാകരൻ ഉണ്ടായിരുന്നു. അപ്പം സുധാകരൻ തുടരുകയോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. എന്തായാലും ഈ
2 ദിവസത്തിൽ മാറുന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. 2 ദിവസത്തിൽ തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞു. സുധാകരൻ മാറുന്ന ഉറപ്പാണ്. അത് വലിയ സാധ്യത ആന്റോ ആന്റണിക്കാണ് സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ മാത്രമാണ് നമ്മുടെ അങ്കമാലിയിൽ MLA-ക്ക് വരാനുള്ള സാധ്യത ഉണ്ടാവുക. ഏതായാലും മാറുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
തീർച്ചയായിട്ടും.
അത് കോൺഗ്രസിന്റെ പതനത്തിന്റെ തുടക്കം കൂടിയാണ്.
ശരി.
ശരി.